റബ്ബിൽ ആലമീൻ. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. അതൊക്കെ നടന്നു കിട്ടാൻ നമുക്ക് പടച്ച റബ്ബിന്റെ മുമ്പിലല്ലാതെ വേറൊരാളുടെ അടുത്തും കൈനീട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ വളരെ വിശ്വാസത്തോടെ അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് ചെയ്താൽ അള്ളാഹു സുബ്ഹാനല്ലാഹു തആല ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തും വെടിയാൻ പറഞ്ഞ കാര്യങ്ങൾ വെടിഞ്ഞും നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തല കുമ്പിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ സംരക്ഷണം, കാവൽ നമുക്ക് ഉണ്ടാകും. അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് ചൊല്ലി ദുആ ചെയ്താൽ എനിക്ക് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. ഹലാലായ ഉദ്ദേശങ്ങൾ നടക്കാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടാൻ, അതുപോലെ നമുക്ക് എന്ത് വിഷമമാണോ സങ്കടമാണോ ഉള്ളത് അതൊക്കെ മാറാൻ ചൊല്ലാൻ പറ്റിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ഇസ്മിനെ 7 ദിവസം പതിവാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ ഹലാലായ മുറാദുകൾ ഹാസിലാകും. ഭൗതികവും പാരത്രികവുമായ സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ ഈ ഒരു ഇസ്മ കൊണ്ട് പതിവാക്കുന്നവർക്ക് സാധിക്കുന്നതാണ്. മഹാനായ ബൂനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ഇസ്മ ചൊല്ലി ആര് ദുആ ചെയ്താലും അവരുടെ ദുആ അള്ളാഹു സുബ്ഹാനല്ലാഹു തആല സ്വീകരിക്കുന്നതാണ് എന്ന് മഹാനവറുകൾ പറയുകയാണ്. അത്രത്തോളം പവിത്രതയേറിയ മഹത്തായ ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ 99ഓളം നാമങ്ങളിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മാണ് യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന ഈ ഇസ്മ. ഈ ഒരു ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ അവന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ 7 ദിവസം കൊണ്ട് തന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു ഇസ്മിനെ നാം ചൊല്ലേണ്ടത് ഇശാ നിസ്കാര ശേഷം ഇഖ്ലാസോടുകൂടി നല്ല ഭയഭക്തിയോടുകൂടി നമ്മുടെ ഉദ്ദേശത്തെ മുൻനിർത്തി യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മിനെ 111 പ്രാവശ്യം ചൊല്ലുക. ശേഷം നമ്മുടെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുക. ഇപ്രകാരം തുടർച്ചയായി 7 ദിവസം ചെയ്യുകയാണെങ്കിൽ, പതിവായി 111 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ 7 ദിവസം കൊണ്ട് ആ മുറാദിനെ, ആഗ്രഹത്തെ, ഉദ്ദേശത്തെ അള്ളാഹു തആല സാധിപ്പിച്ച് തരുന്നതാണ്. ആ ആഗ്രഹം അള്ളാഹു തആല നിറവേറ്റിത്തരുന്നതാണ്. അതിനുവേണ്ടി നാം നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നതിനും ഐഹികവും പാരത്രികവുമായ ഉദ്ദേശങ്ങൾ നിറവേറുന്നതിനു വേണ്ടിയും ഈ ഒരു ഇസ്മ ചൊല്ലി നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരികയും നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരുകയും ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.